നിരവധി മിനി സ്ക്രീൻ പരമ്പരകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ഡയാന ഹമീദ്. സ്റ്റാർ മാജിക്കിലൂടെയാണ് ഡയാന കൂടുതൽ പോപ്പുലറായത്. ഇപ്പോൾ നിരവധി സിനിമകളിലും ഡയാന എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ നടിയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് വച്ചായിരുന്നു ഡയാന ഹമീദിന്റെ വിവാഹം. അവതാരകനും നടനുമായ അമീൻ മഠത്തിലാണ് ഡയാനയെ ഒപ്പം കൂട്ടിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട്. എന്നാൽ ഇതൊരു പ്രണയ വിവാഹമല്ലെന്നും തികച്ചും അറേഞ്ച്ഡ് മാരേജ് ആണെന്നും താരങ്ങൾ പ്രതികരിച്ചു. സ്റ്റാർ മാജിക്കിന്റെ ചില എപ്പിസോഡുകളിലും അമീൻ എത്തിയിട്ടുണ്ട്. സൂര്യ ടി വിയിലെ നിരവധി പരമ്പരകളിൽ പ്രധാന റോളിൽ തന്നെയാണ് അമീൻ മഠത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ബിഹൈൻഡ് വുഡ്സിന്റെ അഭിമുഖങ്ങളിൽ സ്ഥിരം ആങ്കർ കൂടിയായിരുന്നു അമീൻ മഠത്തിൽ. അമീനും ഡയാനയും ഒന്നിച്ച് നിരവധി ഉദ്ഘാടനങ്ങളും സ്റ്റേജ് പ്രോഗ്രാമുകളും പരസ്യ ചിത്രങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്. പിങ്ക് ലഹങ്കയിൽ നിറയെ വജ്രാഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും ധരിച്ചാണ് വിവാഹവേദിയിൽ ഡയാന എത്തിയത്. സ്റ്റാർ മാജിക്കിലെയും സീരിയലിലെയും ഇവരുടെ നിരവധി സഹപ്രവർത്തകരും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. വരുന്ന ദിവസം കൊച്ചിയിൽ വച്ച് കൂടുതൽ അതിഥികൾക്ക് വേണ്ടി വിവാഹ സൽക്കാരവും ഉണ്ടാകും. ഡയാനയ്ക്കും അമീനും വിവാഹാശംസകൾ നേർന്നെത്തുകയാണ് ഇവരുടെ ആരാധകർ.